കുരുന്ന് മനസ്സ് പോലെ പരിശുദ്ധം ന്യൂട്രിനെസ്റ്റ് ബേബി ഫുഡ്. രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭമാണിത്. ഒരുപാട് പറയാനുണ്ട് അവർക്ക് ഈ സംരംഭത്തെ പറ്റി. ഓഫീസ് താഴെയാണ്, നമുക്ക് താഴത്തേക്ക് പോവാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
പേര്?
മുഹമ്മദ് ബഷീർ.
നിങ്ങളെ? ദിൽഷാദ്. ദിൽഷാദ്. അപ്പൊ ഇവരാണ് കേട്ടോ രണ്ട് സുഹൃത്തുക്കള്. ഇവര് തുടങ്ങിയ സംരംഭമാണ് ന്യൂട്രി നെസ്റ്റ് അല്ലേ?
അതെ അതെ
അതെ, ബേബി ഫുഡിന്റെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇവരുടെ ഈ ഒരു ഇനീഷ്യേറ്റീവ്. അപ്പൊ ഇതാണ് കേട്ടോ ഇവരുടെ പ്രോഡക്ട്സ്. കുന്നങ്കായപ്പൊടി, കണ്ണങ്കായ എന്നും പറയും കേട്ടോ. ഈ സാധനം നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചതാ. വല്യമ്മക്ക ഉണക്കി പൊടിച്ച് ഇങ്ങനെ കുറുക്കോലാക്കി നമുക്ക് വ- തന്ന സാധനം.
അതെ
ഇന്ന് ആരാ പറയും ഇതൊക്കെ പൊടിക്കുകയൊക്കെ ചെയ്യുന്നല്ലേ?
അതെ അതെ
എല്ലാവരും കടയിൽ നിന്ന് വാങ്ങലാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പ്യുവർ ആണോ എന്ന് ചോദിച്ചാൽ പടച്ചോനറിയാം എന്നേ പറയാനുള്ളൂ.
അറിയില്ല. അതെ അതെ
അപ്പോൾ ഇത് കുന്നങ്കായവും ഡേറ്റ്സും കൂടിയിട്ടില്ലേ മിക്സ്.
മിക്സ് വരുന്നത് രണ്ട് പൗ
പിന്നെ ഇത് രാഗിയും ഡേറ്റ്സും അല്ലേ?
ഡേറ്റ്സ്. അതെ അതെ
ഇപ്പൊ ഈ മൂന്ന് പ്രോഡക്റ്റാണ് നിങ്ങൾ ലോഞ്ച് ചെയ്തത്.
അതെ തുടക്കത്തിൽ മൂന്നാണ് ഉള്ളത്.
ആ, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയ ഒരു സ്റ്റോറി?
ഇത് എനിക്കൊരു മോളുണ്ടായ സമയത്ത് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്.
ആ
അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നമുക്കൊരു വിശ്വാസ്യത കുറവ്.
ആ
കാരണം മാർക്കറ്റിൽ നമ്മൾ അവൈലബിൾ ആയ പ്രൊഡക്റ്റിൽ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ ആഡഡ് ഫ്ലേവറും ഇതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ കുട്ടികൾക്കൊന്നും ഷുഗർ ആഡ് ചെയ്ത പ്രൊഡക്റ്റിന് ശരിക്കും കൊടുക്കാൻ പാടില്ല.
അതെ
ഇപ്പോഴത്തെ രക്ഷിതാക്കൾ അതൊന്നും നോക്കാറില്ല. കാരണം അവരുടെ സൗകര്യത്തിന് കുട്ടികൾ പെട്ടെന്ന് ഏതാ കഴിക്കുന്നത് അതാണ് അവർ കൊടുക്കുന്നത്.
അതെ ആ ആ
നമുക്ക് ചെറുപ്പത്തിൽ നമ്മൾ ഉമ്മമാർ തന്നിരുന്ന റെസിപ്പിയാണ് ഇതെല്ലാം. അപ്പോൾ എന്തുകൊണ്ട് ഇത് നമുക്ക് കുട്ടിക്ക് കൊടുത്തുകൂടാ എന്നുള്ളൊരു ആശയം വന്നു.
അതെ അതെ അതെ
അപ്പോൾ അത് തന്നെ കുട്ടിക്ക് കൊടുത്തു തുടങ്ങിയപ്പോൾ നമുക്ക് വേറെ ആശയം കൂടി, അതിന് ഒരു ബിസിനസ് ആശയം കൂടി വന്നു.
അതെ
കുറച്ചുകൂടി നല്ല നന്ന നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് കൂടി എത്തിക്കാൻ നല്ല രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
അതെ
അപ്പോൾ ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ ഞാൻ പുള്ളി വിദേശത്തായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു, പുള്ളി വിദേശത്ത് നിർത്തി വരികയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ രണ്ടും പാടെ സ്റ്റാർട്ട് ചെയ്തത്.
അതെ. അപ്പോൾ നിലവിൽ നല്ല രീതിയിൽ ജോലി ചെയ്ത ആ ജോലി റിസൈൻ ചെയ്തിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ കോൺഫിഡൻസ് ലെവലുകളൊന്ന് ആലോചിക്കണം. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഇവരെ സപ്പോർട്ട് ചെയ്യണം. യങ് ഓണ്ടർപ്രണേഴ്സ് ആണ്, നാളെ എവിടെയോ എത്തേണ്ട രണ്ട് ആൾക്കാരാണ് കേട്ടോ ഇത്.
നമ്മൾ ഓരോ ബാച്ചും പ്രൊഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുക്കുന്നത് എൻ്റെ മോൾക്കാണ്. അതായത് ഇതിൽ നിന്നൊരു ഫസ്റ്റ് ബോക്സ് എൻ്റെ മോൾക്ക് കൊണ്ടുപോയിട്ടാണ് ആദ്യം കൊടുക്കുന്നത്.
ആ അതെ
അതിന് ശേഷമാണ് നമ്മളിത് കടകൾക്ക് പോയി എത്തിക്കുന്നത്.
അതെ അതെ.
നമ്മൾ എൻ്റെ മോൾക്ക് എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്.
ഇതിന്റെ പ്രൊഡക്ഷനൊക്കെ എവിടുന്നാ?
യൂണിറ്റെല്ലാം നമുക്ക് കാണാം.
ഇവിടുന്ന് തന്നെയാണോ?
അതെ അതെ അതെ.
ആ, അപ്പോൾ ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്ന. ഇതിൻ്റെ ഉള്ളിൽ ഇവരൊരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെള്ളമൊക്കെ അവർ ഇതിൽ നിന്നാണ് എടുക്കുന്നത്. അതുവരെ അത്രയും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ കേട്ടോ. നല്ല വൃത്തിയിൽ, നിങ്ങൾക്കറിയാം കുട്ടികളുടെ പ്രോഡക്റ്റാണ്, അപ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് ചെയ്യേണ്ടതാണെന്ന്. അപ്പോൾ അതിവർ കറക്റ്റ് പാലിച്ചിട്ടുണ്ട്. ഇത് ഡ്രയർ മെഷീനാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ആ, ഇവരുടെ പ്രൊഡക്ട്സ് ഇവിടെ ഇത് റാക്കിൽ വെച്ചിട്ടുണ്ട്. ഇവർ ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പാണ്. ഒരു നാല് മാസം അങ്ങനെ ആയിട്ടേ ഉള്ളൂ ഇവർ ഈ സംരംഭം തുടങ്ങിയിട്ട്. ഈ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ നിങ്ങളാരും മറന്നു പോകരുത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.